നമസ്കാരം, വിവേകയാണ്. അപ്പോൾ ഇന്നൊരു ന്യൂസ് ഒന്നുമല്ല, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. ഇത് ഭാര്യമാർക്കും അതുപോലെ ഭാര്യമാരെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അവിടെ അടുക്കളയിലാണ് ഭിത്തിയുടെ സൈഡുമായി ചേർന്ന് ഇങ്ങനെ കുറച്ച് വളയമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് കണ്ടിട്ട് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും എന്തോ ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ചേട്ടൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ട് ഒരുപാട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. എന്തായാലും ഇതിൻ്റെ പർപ്പസ് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പുള്ളി തന്നെ അടുക്കളയിൽ ഇങ്ങനെ നിൽപ്പുണ്ട്, പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭിത്തിയിൽ അവിടെ ഇവിടെയൊക്കെ വളയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും നമുക്ക് പുള്ളിയോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം സ്ത്രീകൾക്ക് അരി ഊറ്റുന്നതാണ്, ചോറ് ഊറ്റിയെടുക്കുന്നതാണ് വലിയ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് തയ്യാറാക്കിയ ഒരു ചെറിയ ഒരു പരിപാടിയാണിത്. അപ്പോൾ ഇത് നമുക്ക് തൽക്കാലം നമുക്ക് ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ ചോറും കലവും നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. അത് 2 മിനിറ്റ് വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് ഇങ്ങനെ ഊറ്റി ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ ഊറ്റി വെക്കാം. വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഊറ്റണമെങ്കിൽ കുറച്ചുകൂടെ ബാക്കിലോട്ട് എടുത്ത് വെച്ചാൽ സ്വയമായിട്ട് ഇരുന്ന് മറ്റ് സപ്പോർട്ടുകളൊന്നും ഇല്ലാതെ ആ വെള്ളമെല്ലാം വാർന്ന് അതിരിക്കും. ഒരു 9 കൊല്ലമായി ഞാനിത് ചെയ്ത് വെച്ചിട്ട്.
9 കൊല്ലമായി.
8 കൊല്ലം 9 കൊല്ലം 9 കൊല്ലമായി. 9 കൊല്ലത്തിന് മുമ്പ് ഞാൻ നമ്മുടെ പഴയ വീട്ടിൽ ചെയ്തിരുന്നതാണ്.
9 കൊല്ലമായിട്ട്.
പിന്നെ പുതിയ വീട്ടിലോട്ട് മാറ്റിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ. അവിടെ നിന്ന് ഇളക്കി ഇങ്ങോട്ട് വെച്ചതല്ലയോ?
അന്ന് നമുക്കവിടെ സ്ഥല സൗകര്യം കുറവാണ്. പിന്നെ ഈ ഗ്യാസ് സ്റ്റവിൽ നമുക്കിത് ഊറ്റിയെടുക്കാൻ പറ്റില്ല. പണ്ട് നമുക്ക് ആ കല്ലുള്ള അടുപ്പായപ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം.
ആ, പറ്റും പറ്റും.
അപ്പോൾ നമുക്കത് ഊറ്റിയെടുക്കുന്നവർ നമുക്ക് മറ്റൊന്നും ചെയ്യാനും പറ്റത്തില്ല. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് സ്റ്റവ് കൂടെ എടുത്ത് നമുക്ക് ഇവിടെ വെച്ച് ഊറ്റാം. അപ്പോൾ വെള്ളം എല്ലാം പോയി, ഒരു എല്ലാം വെള്ളം പോയി.
അല്ല, പഴയ അടുപ്പിലാണെങ്കിലുമേ ഇങ്ങനെ ഊറ്റി വെക്കുമ്പോൾ പിന്നെ തവി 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 കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ പാത്രം കൊണ്ട് കെട്ടി വെക്കണം.
ആ ആ പല തവി വെക്കണം, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കണം.
അത് ചിലപ്പം വല്ല പൂച്ച വന്ന് തട്ടിയാൽ തുറന്നു പോവും.
വലിയ ഒരു ഇതാണ് നമുക്ക് അടുത്ത ഇതാകുമ്പോൾ നമുക്ക് കണ്ട ഒന്നും തട്ടിയാലോ മുട്ടിയാലോ അങ്ങനെ വേറെ ഒരു സപ്പോർട്ടും വേണ്ട.
വേണ്ട.
കണ്ടോ, അതാ അവിടെ ഇരുന്നോളൂ. അപ്പം എന്തോ
അപ്പം ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ വെച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് എറുമ്പ് കയറി മൊത്തം നശിച്ചു പോകത്തില്ലയോ? അതിനുള്ള വല്ല പരിപാടിയുണ്ടോ?
പോവാതിരിക്കാൻ വേണ്ടി അതിന് എറുമ്പ് കയറാതിരിക്കാനും ഞാനൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നാൽ പിന്നെ അത് അങ്ങോട്ട് പോവാം.
അതാണ് ഇവിടെ ചോറെടുത്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് ഇതിങ്ങനെ വെക്കുക.
ആ, ഇവിടെ വെച്ചു.
വെച്ചിട്ട് ഇതിനകത്ത് ഇവിടെ കറി, ഇതിനകത്ത് കറികൾ വെക്കാം.
ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് ഇതിൻ്റെ?
അല്ലെങ്കിൽ ഇതുണ്ട്, ഇതൊരു തട്ടും കൂടെ ഉണ്ട്. അത് ഞാൻ തൽക്കാലമായിട്ടൊന്ന് കട്ട് ചെയ്തിരിക്കുക, അവിടെ സ്ഥല സൗകര്യം കൊണ്ട് കട്ട് ചെയ്തിരിക്കുക.
കട്ട് ചെയ്തത്. ആഹാ, വലുതാക്കാം.
ഇത് നമുക്ക് എത്ര വേണമെങ്കിലും വലുതാക്കാം. ഇതിന് മേളിലോട്ട് നമുക്ക് തട്ടടിച്ച് നമുക്ക് ഉയർത്താം. എത്ര വേണമെങ്കിലും ഹൈറ്റൊക്കെ കൂട്ടി വേണമെങ്കിൽ ഇതിനകത്ത് ഈ പത്രങ്ങളുടെ അളവുകൾ കൂട്ടാം.
ഹൈറ്റ് കൂട്ടും. ആ, ഹൈറ്റ് കൂട്ടും. ആ, ഓക്കെ. ആ
റിങ്ങുകളുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ,
അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു പിന്നെ എന്താണ് പിന്നെ ഈ ഒരു കിണ്ണം, അതായത് എന്താ പറയുന്നത്, ഈ കപ്പ്, ഈ കപ്പിനകത്ത് ആണ് ഇത് വെൽഡ് ചെയ്ത് ഇത് വെച്ചിരിക്കുന്നത്.
വെൽഡിത്
ഇതിനകത്ത് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്.
വെള്ളമോ?
തൽക്കാലം നമ്മൾ ഇതിനകത്ത് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. തൽക്കാലം നമുക്ക് വെള്ളമായാലും മതി. പക്ഷേ ഇതിന് ഏറ്റവും നല്ലത് നമുക്ക് ഇച്ചിരി വേസ്റ്റ് ഓയിൽ, നമ്മുടെ വണ്ടികളൊക്കെ എഞ്ചിൻ ഓയിൽ മാറ്റും, ആ എഞ്ചിൻ ഓയിലാണ് നല്ലത്. അപ്പം നമ്മൾ എറുമ്പ് വന്ന് ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൻ്റെ കയ്യിലും കാലിലും ഒക്കെ ഈ എണ്ണമയമായി കഴിഞ്ഞാൽ പിന്നെ ഇത് മേലോട്ട് കയറാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് എറുമ്പ് വീണാൽ പിന്നെ മറ്റുള്ള എറുമ്പ് അടുക്കത്തുമില്ല. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പോകുന്നു. രാത്രി നമ്മളൊരിടത്ത് പോയിട്ട് വരുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവും. അപ്പം ഇതാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നമില്ല.
അതെ അതെ,
അപ്പം നമുക്ക് വരുമ്പോൾ ഇതിനകത്ത് എറുമ്പൊന്നും കയറത്തില്ല. നമുക്ക് രാത്രി 10 മണിക്ക് രാത്രി തിരിച്ചു വന്നാൽ നമുക്കിത് ഭക്ഷണം എടുത്ത് കഴിക്കാനകത്ത് ഒരു എറുമ്പും കയറത്തില്ല.
കേറത്തില്ല.
പിന്നെ ചെറിയ രീതിയിലുള്ള പല്ലി ശല്യം, പാറ്റ ശല്യം, ഇതൊക്കെ വന്ന് എന്തായാലും പാറ്റ വന്ന് ഇടുമ്പോൾ ഇതിനകത്ത് ഈ ചുണ്ട് അതിൻ്റെ കൊമ്പൊക്കെ ഇതിൽ ഇതാവും. അപ്പോൾ അത് പിന്നെ വരത്തില്ല. പല്ലിയായാലും ശരി തന്നെ ഒരളവ് വരെ എന്നാൽ ഞാൻ പറയൂ, മറ്റേതിന് വേണമെങ്കിൽ ചാടി പറന്നൊക്കെ വരാം. ഒരളവ് വരെ പല്ലി, പാറ്റ അങ്ങനെയുള്ള ജീവികളിൽ മറ്റ് പ്രാണികൾ ഇഴഞ്ഞ് നടന്നൊക്കെ വരുന്ന പ്രാണികളിൽ നമുക്ക് ഭക്ഷണങ്ങൾക്ക് ഒരു സേഫ്റ്റി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും.
അപ്പൊ ഇതൊക്കെ ഈ കണ്ടുപിടിക്കാനൊക്കെ കൊണ്ടുള്ള ഒരു പ്രധാന കാരണം എന്തുവാ? അനുഭവം വല്ലതും വന്നിട്ടുണ്ടോ ഇങ്ങനെ?
എനിക്ക് പണ്ടൊരു അബദ്ധം പറ്റി. ഞാൻ ഒരിക്കൽ ആഹാരമൊക്കെ വെച്ച് മീനൊക്കെ വറുത്ത് വെച്ചിരുന്ന് അവസാനം രാത്രി ഞാൻ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ആ ചോറിൽ മൊത്തം എറുമ്പ്. അപ്പോൾ ഞാൻ മേളിൽ നിന്ന് കുറച്ച് ചോറ് മാറ്റിയിട്ട് കഴിക്കാൻ നോക്കിയപ്പോൾ അടിയിൽ അതിനേക്കാഴി എറുമ്പ്. വീണ്ടും ഞാൻ ചോറ് മാറ്റിയപ്പോൾ ഏറ്റവും അടിയിലാണെങ്കിൽ പിന്നെ എറുമ്പ് മാത്രമായി. ആ ഒരു അവസ്ഥയിൽ വന്നു. അപ്പോൾ മീൻ വറുത്ത് വെച്ചിരുന്നു, ആ മീൻ മുഴുക്ക എറുമ്പ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് ഞാൻ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ അന്നിരുന്ന് ഇങ്ങനെ ആലോചിച്ച്, അപ്പോൾ അന്ന് എനിക്ക് ഇതേപോലുള്ള ഇങ്ങനെ ഭിത്തിയിൽ പിടിപ്പിക്കുന്ന ഒരു സൗകര്യം അല്ലായിരുന്നു.
ആലോചിച്ച്. അല്ല.
അപ്പോൾ ഞാൻ വേറൊരു താൽക്കാലിക സംവിധാനത്തിലാണ് അന്ന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അപ്പോൾ ഇതിന് പകരം നമ്മളിത് ഈ കപ്പ് മാത്രം വെച്ചിട്ട് ഈ ഭിത്തിയിൽ പിടിപ്പിക്കാതെ തറയിൽ ഇങ്ങനെ വെച്ചേക്കുന്ന രീതിയിൽ ഒരു സംഭരണം ചെയ്തു, രണ്ടെണ്ണം ചെയ്തേ.
ആ ആ ആ
അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നൊരു സ്ഥലത്ത് മൂവ് ചെയ്തപ്പോൾ ഇവിടെ വെക്കാം, അല്ലെ വെളിയിൽ വെക്കാം, നമുക്ക് മുറ്റത്ത് വെക്കാം, നമുക്ക് എവിടെ അല്ലെ എറുമ്പിൻ്റെ ഇടയിൽ കൊണ്ട് വെക്കാം.
മാറ്റി. ഓക്കെ.
ഇപ്പം എറുമ്പ് കുറച്ച് എറുമ്പുണ്ട്, നമുക്ക് പേടിക്കണ്ട, അതിൻ്റെ പുറത്ത് കൊണ്ട് വെക്കാം, എറുമ്പ് കയറത്തില്ല.
കയറത്തില്ല.
ഈ ചേട്ടൻ്റെ പേര് മധുസൂദൻ പിള്ള എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ മുൻപൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. എന്തായാലും പല വീടുകളിലും ഇതുപോലെ എറുമ്പ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ വീഡിയോ വളരെ പ്രയോജനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഐഡിയ എറുമ്പ് ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇത് പൂർണ്ണമായും നിങ്ങൾക്കത് വിജയം ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഈ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ വീണ്ടും ഈ ചേട്ടനെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.